അവനിവിടെയില്ല. വി. മധുസൂദനൻ നായർ. അവനിവിടെയില്ല, നിലം വിട്ടൊരഗ്നിയായെവിടെയോ പോയിരിക്കുന്നു. പ്രാർത്ഥനകൾ ചെല്ലുന്നിടത്തു നിന്നൊരു നറും പ്രാർത്ഥനയായവൻ വന്നു. ദൈവത്തിൻ്റെ കൈപിടിച്ചിതിലേ നടന്നു, മിഴികളാൽ കരളാലുറങ്ങാതിരുന്നു. ഇവിടെയുണ്ടാ കനൽ തൂവലിൽ നിന്നൂർന്ന ചുടുതരികൾ, ഊർജം പകർന്ന രാപ്പകലുകൾ, ആരെയുമുറക്കാത്ത സ്വപ്നങ്ങൾ, ധ്യാനങ്ങൾ, ആകാശഭേദിയാം ആത്മസഞ്ചാരങ്ങൾ, മണ്ണിൻ വിശപ്പിലേക്കുള്ളലിഞ്ഞെത്തിയ തണ്ണീർ പ്രവാഹം തുടുപ്പിച്ച താരുകൾ, ചേതസ്സുരാമേശ്വരത്തിൻ്റെ ശാന്തിയിൽ ചുരുൾമുടികൾ ഹിമവാന്റെ ഉത്തുംഗമൗലിയിൽ, സൂഫിഗീതത്തിലപാരത ശാന്തമാം വാക്കിൽ വിശുദ്ധ ഖുറാനിലെ ആർജവം എല്ലാം അവൻ കാത്തുവച്ചിട്ടുപോയതീ നല്ല സൂര്യന്റെ കുരുന്നു കുഞ്ഞുങ്ങളിൽ. അവനിവിടെയില്ല, ശേഷിപ്പുള്ളതെപ്പോഴോ അവനണിഞ്ഞോരീയുടുപ്പു മാത്രം. മരണമേ പിറകെ വരാതെ പോകൂ, ഒഴിവുറക്കങ്ങൾ തരാതെ പോകൂ. മരണമേ പിറകെ വരാതെ പോകൂ, ഒഴിവുറക്കങ്ങൾ തരാതെ പോകൂ.